അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഞാറ്റുവേലയിലെ നാട്ടിൽ കാണുന്ന ചില കാഴ്ചകളെക്കുറിച്ചാണ് കവി പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ ഞാറ്റുവേലക്കാലത്ത് ഇടവത്തിലെ ഞാറ്റുവേലയിൽ പൂക്കളൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കുമ്പോൾ അല്ലേ, പല പച്ചക്കറികളും എന്ന് പറഞ്ഞാൽ മത്തനും പടവലവും കുമ്പളൊക്കെ ഇങ്ങനെ പൂവിട്ട് നിൽക്കുമ്പോൾ അതിനെക്കുറിച്ചിട്ടാണ്, അവയോടാണ് കവി പറഞ്ഞിരുന്നത്. അപ്പോൾ ഇനി ബാക്കി പറയണം. നിങ്ങളെ ഈ വേളയിൽ കാണുമ്പോൾ ഒളിയറ്റു മങ്ങുന്നു മുല്ലപ്പൂവും റോജയും മന്ദാരവും. അപ്പോൾ സാധാരണ പൂക്കൾ അല്ലേ, നല്ല നയനമനോഹരങ്ങളായിട്ടുള്ള പൂക്കൾ, പൂക്കൾക്ക് ഉദാഹരണമായിട്ട് പറയുന്ന ചില പൂക്കളാണ് മുല്ലപ്പൂവ്, റോജ എന്ന് പറഞ്ഞാൽ റോസാപ്പൂവ്, മന്ദാരം എന്ന് പറഞ്ഞാൽ ചെമ്പരത്തി. അപ്പം ഇതൊക്കെ സാധാരണ നാട്ടിൽ കാണുന്ന പൂക്കളാണ്. ഈ പൂക്കളൊക്കെ ഈ ഞാറ്റുവേലക്കാലത്ത് നിങ്ങളെ കാണുമ്പോൾ അവയുടെയൊക്കെ ഒളി, പ്രകാശം അത് മങ്ങിപ്പോവുകയാണ്. അപ്പോൾ മുല്ലപ്പൂവിനും റോസാപ്പൂവിനും ചെമ്പരത്തിക്കൊന്നും ഇപ്പോൾ പ്രസക്തിയില്ല. ഇപ്പം നിങ്ങളാണ് ഏറ്റവും കാണാൻ ചന്തമുള്ള പൂക്കൾ എന്നുള്ള പറയുന്നത്. നിങ്ങളെ ഈ വേളയിൽ, നിങ്ങളെ ഈ സമയത്ത് കാണുമ്പോൾ ഒളിയറ്റു മങ്ങുന്നു. അപ്പോൾ കാണുമ്പോൾ പ്രകാശം മങ്ങുന്നു. എന്തിൻ്റെ പ്രകാശം മങ്ങുന്നു? മുല്ലപ്പൂവിൻ്റെയും റോജയുടെയും മന്ദാരത്തിൻ്റെയൊക്കെ പ്രകാശം മങ്ങിപ്പോകുന്നു. ഇനി അനപത്യതാ ദുഃഖം പേറുമീ മണ്ണിലുണ്ണിക്കനിയെ ഗർഭം പൂണ്ടു പ്രസവിച്ചെടുക്കുവാൻ. ഇനി പറയുന്നത് ഇതുവരെ മഴയൊന്നും കിട്ടാതെ ഒരു തരിശായി കിടക്കുന്ന എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കായ്ക്കനികളൊന്നും മുളക്കാത്ത രീതിയിലായിരുന്നു ഭൂമി ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് മാറിയിട്ട് പുതിയ കായ്ക്കനികളെ ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ പുതിയ കായ്ക്കനികളെ മുളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള പറയുന്നത്. അപ്പോൾ പുതിയ കായ്ക്കനികളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെന്താവുകയാണ്, കാത്തിരിക്കുകയാണ് എന്നുള്ളതാണ് പൂക്കളോട് പറയുന്നത്. അപ്പം അനപത്യതാ ദുഃഖം എന്ന് പറഞ്ഞാൽ മക്കളില്ലാത്ത ദുഃഖം, അതിനാണ് എന്താ പറയുക, അനപത്യതാ ദുഃഖം എന്ന് പറയുക. അനപത്യതാ ദുഃഖം എന്ന് പറഞ്ഞാൽ മക്കളുണ്ടാകാത്ത ദുഃഖം. അപ്പോൾ അനപത്യതാ ദുഃഖം പേറുമീ മണ്ണിൽ ഉണ്ടോ, അനപത്യതാ ദുഃഖം പേറുന്ന ഈ മണ്ണിൽ ഉണ്ണിക്കനിയെ, ഉണ്ണിക്കനി എന്ന് പറഞ്ഞാൽ ചെറിയ ഫലത്തെ അല്ലേ. ഉണ്ണിക്കനി എന്ന് പറഞ്ഞാൽ അപ്പോൾ കുമ്പള ആണെന്നുണ്ടെങ്കിൽ കുമ്പളത്തിൻ്റെ ചെറിയ അല്ലേ പൂവ് ആണ് പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവും, ഒരു ചെറിയ കായ വരിക. അങ്ങനെ വലുതായി വലുതായിട്ടാണ് എന്താവുക, വലിയ കുമ്പളങ്ങാവണം. അപ്പോൾ അനപത്യതാ ദുഃഖം പേറുമീ മണ്ണിൽ ഉണ്ണിക്കനിയെ, ചെറിയ ഉണ്ണിയായിട്ടുള്ള കനിയെ, ഫലത്തെ ഗർഭം പൂണ്ടിട്ട്, ഗർഭം പൂ പൂണ്ടുക എന്ന് പറഞ്ഞാൽ ഗർഭം ധരിച്ച് എന്നർത്ഥം. ഓക്കെ, ഗർഭം പൂണ്ട് പ്രസവിച്ചെടുക്കാൻ പറഞ്ഞാൽ പുതിയ കായ്ഫലങ്ങൾ ഉണ്ടാക്കാൻ.
വർഷക്കാറ്റെടുക്കുമീ പച്ചയാം പല്ലക്കിങ്കൽ എന്ന് പറഞ്ഞാൽ ഇപ്പം ചെറിയ മഴയൊക്കെ പെയ്തിട്ട് മൊത്തം എന്തായിട്ടുണ്ട്, ഒരു പച്ചപ്പ് വന്നിട്ടുണ്ട്. ആ പച്ചപ്പിനെ കുറിച്ചാണ് പറഞ്ഞത്. വർഷക്കാറ്റെടുക്കുമീ പച്ചയാം പുല്ലക്കിങ്കൽ എന്ന് പറഞ്ഞാൽ വർഷക്കാറ്റിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്ന ഈ പച്ചയിൽ അപ്പോൾ ചെടികളൊക്കെ എന്തായിട്ടുണ്ട്, പുല്ലുകളും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ വളർന്നിട്ടുണ്ട്. അപ്പോൾ വർഷക്കാറ്റിൽ എന്താവും, ആ പുല്ലുകൾ ഇങ്ങനെ ആടിയിട്ട് എണീറ്റ് നിൽക്കും. വർഷക്കാറ്റ് എടുക്കുന്ന ഈ പച്ചയായ പല്ലക്കിൽ ഇങ്ങനെ നിങ്ങൾ കിടക്കുകയാണ്, പുതിയ ഒരു കായ്ഫലം വരുന്നതും കാത്തിട്ട്. അപ്പോൾ ഹർഷപൂരിതകളായി കിടക്കും പുഷ്പങ്ങൾ. ഹർഷപൂരിത എന്ന് പറഞ്ഞാൽ സന്തോഷവതികളായി കിടക്കുന്ന പുഷ്പങ്ങൾ. അപ്പോൾ ഇനി ഒന്നായിട്ട് നോക്കുക. നിങ്ങളെ ഈ വേളയിൽ കാണുമ്പോൾ, നിങ്ങളെ ഈ ഒരു സമയത്ത് നിങ്ങളെ കാണുമ്പോൾ ഒളിയറ്റു മങ്ങുന്നു എന്ന് പറഞ്ഞാൽ പ്രകാശം നശിച്ചു പോകുന്നു. ഏതിൻ്റെയൊക്കെ? മുല്ലപ്പൂവും റോജയും മന്ദാരവും. അപ്പോൾ മുല്ലപ്പൂവും റോജയും മന്ദാരവും ഒക്കെ നിങ്ങളെ ഈ വേളയിൽ ഈ ഒരു സമയത്ത് കാണുമ്പോൾ അവയുടെയൊക്കെ ഒളിയറ്റു പോകുന്നു എന്നർത്ഥം, അവയുടെയൊക്കെ പ്രകാശം മങ്ങിപ്പോകുന്നു എന്നർത്ഥം. ഇനി അനപത്യത ദുഃഖം, മക്കളില്ലാത്ത ദുഃഖം പേറുമീ പേറുന്ന ഈ മണ്ണിൽ ഉണ്ണിക്കനിയെ ഗർഭം പൂണ്ട് പ്രസവിച്ചെടുക്കുവാൻ എന്ന് പറഞ്ഞാൽ ചെറിയ കായയെ, കായ്ഫലങ്ങളെ ഗർഭം ധരിച്ചിട്ട് പ്രസവിച്ചെടുക്കാൻ വർഷക്കാറ്റെടുക്കുമീ പച്ചയാം പല്ലക്കിങ്കൽ ഹർഷപൂരിതകളായി കിടക്കും പുഷ്പങ്ങളെ. വർഷക്കാറ്റ് എടുത്തു ഉയർത്തുന്ന ഈ പച്ചയായ പല്ലക്കിൽ എന്ന് പറഞ്ഞാൽ വർഷക്കാറ്റിൽ എണീറ്റ് നിൽക്കുന്ന ഈ പുല്ലിൽ ഹർഷപൂരിതകളായി കിടക്കും എന്ന് പറഞ്ഞാൽ സന്തോഷവതികളായി കിടക്കും പുഷ്പങ്ങളെ. ഇനി പുഷ്പങ്ങളോട് എന്താ പറയുന്നത്? പുഷ്പങ്ങളെ എന്ന് വിളിക്കുകയാണ്. പുഷ്പങ്ങളോട് പറയാണ്, നിങ്ങൾ തൻ സുഖപ്രസവത്തിന്, നിങ്ങളുടെ സുഖപ്രസവത്തിനും ശുശ്രൂഷിക്കാൻ, അല്ലെ, പ്രസവത്തിന് ശുശ്രൂഷ നടത്താൻ ചിങ്ങപ്പൊൻ നിലാവൊളി ഉറക്കമിളക്കുമ്പോൾ, ചിങ്ങത്തിലെ പൊൻനിലാവൊളി എന്ന് പറഞ്ഞാൽ പൊൻ നിലാവെളിച്ചം. അപ്പൊ ചിങ്ങത്തിലെ നല്ല പൊന്നിൻ്റെ നിറമുള്ള നിലാവെളിച്ചം ഉറക്കമിളക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ രാത്രി മുഴുവൻ ഈ നിലാവ് കഴിഞ്ഞിട്ടാണ് എന്താവുക, ചിങ്ങത്തിലെ നിലാവ് എന്ന് പറഞ്ഞാൽ ചിങ്ങം പകുതി കഴിഞ്ഞിട്ടാണ് ഇനി എന്ത് വരിക, ഇവയൊക്കെ വിളവെടുക്കാനുള്ള പാകത്തിനായി മാറുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ തൻ സുഖപ്രസവത്തിന് ശുശ്രൂഷിക്കാൻ, നിങ്ങളുടെ ഈ കായ്ഫലുകളൊക്കെ നിങ്ങൾ പ്രസവിക്കാനുള്ളൂ. അപ്പോൾ ആ പ്രസവത്തിന് ശുശ്രൂഷിക്കാൻ ചിങ്ങപ്പൊൻ നിലാവൊളി, ചിങ്ങത്തിലെ പൊൻ നിലാവൊളി ഉറക്കമിളക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഉറങ്ങാതെ ഇരിക്കുമ്പോൾ, ചിങ്ങത്തിലെ ആ ഒരു നിലാവ് പതിനാലാം രാവ് അത് കഴിഞ്ഞാലാണ് ഇതൊക്കെ എന്താവുക, വിളവെടുക്കാനാവുക, മത്തവും കുമ്പളതൊക്കെ. അപ്പം അതിനെ പറ്റി പറയാണ്. ചിങ്ങപ്പൊൻ നിലാവൊളി ഉറക്കമിളക്കുമ്പോൾ അവിടെ കാവൽ കാത്തു നിന്നിടുമൻ നെഞ്ചിലെ കവി സങ്കല്പം. അപ്പം അവിടെ കാവൽ കാത്തു നിന്നിടുമിൻ, അപ്പം ആ പ്രസവിക്കുന്ന സമയത്ത് അവിടെ കാവൽ കാത്തു നിൽക്കും എന്ന് പറഞ്ഞാൽ പ്രസവിക്കുന്ന സ്ഥലത്ത് കാവൽക്കാരായിട്ട് നിൽക്കും. എന്ത് നിൽക്കും? എൻ നെഞ്ചിലെ കവി സങ്കല്പം, എൻ്റെ നെഞ്ചിലെ കവിയുടെ സങ്കല്പം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പം ഈ ഗർഭം ധരിച്ചിട്ട് മക്കളെയും കാത്ത് കിടക്കുന്നതിനെ കുറിച്ചിട്ട് ഇപ്പം ഞാൻ എന്തായി ഒരു കവിത എഴുതി അല്ലേ, പൂക്കളായി നിൽക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് കവിത എഴുതി. ഇനി നിങ്ങൾ പ്രസവിക്കുന്ന ആ സമയത്തും എനിക്കെന്താ എന്താവണമെന്നുണ്ട്, ഒരു കവിത എഴുതണം എന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് മൂപ്പരെന്താവുന്നത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സുഖപ്രസവത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ ശുശ്രൂഷിക്കാൻ ചിങ്ങത്തിലെ പതിനാലാം രാവിലെ പൊൻനിലാവൊളി ഉറക്കമിളക്കുമ്പോൾ അതിനെക്കുറിച്ചും ഞാനെന്താവും ഒരു കവിത എഴുതും എന്നുള്ളതാണ് മൂപ്പര് പറയുന്നത്. അവിടെ കാവൽ കാത്തു നിന്നിടുമൻ നെഞ്ചിലെ കവി സങ്കല്പം പ്രതിനിമിഷം പ്രതീക്ഷയായി. പ്രതിനിമിഷം എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും പ്രതീക്ഷയായി, പ്രതീക്ഷയുമായിട്ട് എന്താവും ഇങ്ങനെ കാത്തു നിൽക്കും എന്നർത്ഥം. Okay, P Bhaskaran. അപ്പോൾ ഇതും അതുപോലെ തന്നെ അർത്ഥം വെക്കുക. അർത്ഥം വെക്കുമ്പോൾ ഈ വരികളൊക്കെ അർത്ഥമൊക്കെ പൂർത്തിയാക്കിയിട്ട് അർത്ഥം വെക്കാൻ ശ്രമിക്കണം. ചില ആളുകൾ വെറും അർത്ഥം മാത്രം വായിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല അർത്ഥം വെക്കുക. അർത്ഥം വെക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഓരോ വരിയും അതിൻ്റെ ആശയം എന്താണെന്ന് കൃത്യമായിട്ട് ഓരോ വശ ഓരോ വരിയും പൂർത്തിയായിട്ട് ഇങ്ങനെ പറയാം, അങ്ങനെ പറയാം. ഓക്കെ, ഞാൻ അങ്ങോട്ട് അർത്ഥം വെച്ച് തരുന്ന പോലെ അർത്ഥം വെച്ച് ഇങ്ങോട്ടും തരണം. എന്നാൽ ശരി, ഓക്കെ, അർത്ഥങ്ങൾ എഴുതിയെടുക്കണം.